wadakkanchery യിലെ ബ്യൂട്ടി സിൽക്സിന്റെ ഏറ്റവും വലിയ ഷോറൂമിനൊപ്പം ആഘോഷങ്ങൾ വലുതാവുന്നു. wadakkanchery യിലെ ഏറ്റവും വലിയ വെഡിംഗ് സെന്ററായ ബ്യൂട്ടി സിൽക്സിനൊപ്പം ഷോപ്പിംഗ് ആഘോഷമാക്കാം. ഓരോ ഒരുക്കങ്ങളും ബ്യൂട്ടിക്കൊപ്പം.
കുമ്പളങ്ങാട് കാഞ്ഞിരക്കോട് പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവ് ബലിതർപ്പണം നടന്നു. പുലർച്ചെ മൂന്ന് മണി മുതൽ ആരംഭിച്ച ബലിതർപ്പണത്തിന് ചൂണ്ടൽ കാഞ്ഞിരക്കോട്ടില്ലത്ത് പരമേശ്വരൻ ഇളയത് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. കുമ്പളങ്ങാട് പള്ളിമണ്ണ ശിവക്ഷേത്രം തെക്ക് നിന്ന് വടക്കോട്ടൊഴുകുന്ന പുഴയ്ക്ക് അഭിമുഖമായി നിൽക്കുന്ന മഹാദേവൻ ഇവിടെ ബലിതർപ്പണത്തിന് തിരുനെല്ലിക്ക് തുല്യമെന്ന് കരുതപ്പെടുന്നു. പള്ളിമണ്ണ ശിവക്ഷേത്രത്തിൽ കർക്കിടക വാവുബലിക്ക് വൻ ഭക്തജന തിരക്ക് അനുഭവപ്പെട്ടു. പുലർച്ചെ മൂന്ന് മണി മുതൽ ആരംഭിച്ച ബലിതർപ്പണത്തിന് ചൂണ്ടൽ കാഞ്ഞിരക്കോട്ടില്ലത്ത് പരമേശ്വരൻ ഇളയതിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടന്നത്. ബലിതർപ്പണത്തിന് ശേഷം ക്ഷേത്രത്തിൽ ക്ഷേത്ര മേൽശാന്തി ബിപിൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ തിലഹോമം നടന്നു. ബലിതർപ്പണത്തിന് ശേഷം ക്ഷേത്ര ഊട്ടുപുരയിൽ ഭക്തർക്കായി ക്ഷേത്ര ഉപദേശക സമിതിയുടെ നേതൃത്വത്തിൽ പ്രഭാത ഭക്ഷണവും ഒരുക്കിയിരുന്നു. കൊച്ചിൻ ദേവസ്വം ബോർഡ് അസിസ്റ്റന്റ് കമ്മീഷണർ കല, ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ഉപദേശക സമിതി president T V Raghunathan, secretary Rajesh Pallimanna എന്നിവർ നേതൃത്വം നൽകി. V C V news, Kumbalangad.